ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കൂന്തൽ റോസ്റ്റാണ്. നിങ്ങളുടെ നാട്ടിൽ ഈ കൂന്തലിന് എന്താന്ന് പറയാന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ ഈ കൂന്തൽ വൃത്തിയാക്കാൻ പോയ ഗ്യാപ്പിൽ ഏട്ടനൊന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഈ സവാള മസാല ഒക്കെ ഒന്ന് സെറ്റാക്കി തന്നിട്ടുണ്ട്. ഈ കൂന്തൽ ഭയങ്കര ചെറുതായിരുന്നു, കാരണം കുറേ ടൈം എടുത്ത് നന്നാക്കി വൃത്തിയാക്കി എടുക്കാൻ. ഞങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുമ്പോൾ ഞങ്ങളുടെ രണ്ടാളുടെയും കൈ ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ. അത് കാരണമാണോന്ന് അറിയില്ല, ഫുഡ് ഭയങ്കര ടേസ്റ്റും ആയിരിക്കും. ഈ വഴന്ന് വന്ന സവാളിലോട്ട് ഞാനെന്താ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചിക്കൻ മസാലയും മല്ലി മഞ്ഞപ്പൊടിയും ഒക്കെ കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുകയാണ്. എന്നിട്ട് അതിന് ശേഷം തക്കാളി ചേർക്കുകയാണ്. തക്കാളി ഒന്ന് വെന്ത് പാകമായി വരുമ്പോൾ ഞാൻ അതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ച കൂന്തൽ ഇതാ അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ഇതാ കുറച്ച് ഞാൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിള്ളേർക്ക് മാത്രമായിട്ട് കുറച്ച് ഞാൻ എന്താ ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ അടുത്തേക്ക് പോലും പോകാൻ വയ്യ, ഭയങ്കര പൊട്ടിത്തെറിയാണ്. അപ്പോൾ ഞാൻ വിട്ട് നിന്നിട്ടൊരു വീഡിയോ എടുത്തിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഗായ്സ്, ഇന്ന് രാത്രിക്കുള്ള ഫുഡ് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഫ്രൈ ചെയ്തിട്ടുമുണ്ട്, കുറച്ച് കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതാ ഞാൻ ഫുഡ് കഴിക്കുകയാണ്, വിശന്നിട്ട് പണ്ടാരടങ്ങിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.